Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ ബിഗ് ബോസ് ഹോട്ടൽ ടാസ്ക് പുരോഗമിക്കുകയാണ്. ടാസ്കിന്റെ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ വീട്ടിന് പുറത്തുനിന്നും 2 പേരാണ് അതിഥികളായി ഹോട്ടലിലേക്ക് എത്തിയത്. ആദ്യം ഗസ്റ്റായി വന്നത് സീസൺ 1-ലെ മത്സരാർത്ഥിയും ടൈറ്റിൽ വിന്നറുമായ സാബുമോൻ അബ്ദുസമദാണ്. രണ്ടാം ദിവസം ഹൗസിലേക്ക് വന്നതാകട്ടെ സീസൺ 1-ലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായിരുന്ന ശ്വേത മേനോനും. ഇരുവരും ആദ്യത്തെ സീസണിലെ മികച്ച ഗെയിമേഴ്സ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും ഹൗസിലേക്ക് അതിഥികളായി പ്രവേശിച്ച ശേഷം ഷോയുടെ ലൈവ് ഹോട്ട്സ്റ്റാറിൽ കാണുന്നവരുടെ അടക്കം എണ്ണത്തിൽ വർധനവുണ്ട്. Bigg Boss Malayalam തുടങ്ങി 6-ാം സീസണിൽ എത്തിയെങ്കിലും അന്നും ഇന്നും ഏറ്റവും മികച്ച ബിഗ് ബോസ് മെറ്റീരിയലായി പ്രേക്ഷകർക്ക് പറയാനുള്ളത് സാബു മോനെയാണ്. ഇദ്ദേഹത്തെ കടത്തിവെട്ടുന്നൊരു ഗെയിമർ അതിനുശേഷം ബിഗ് ബോസ് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്നതിൽ പ്രേക്ഷകരിൽ ആർക്കും തന്നെ സംശയവുമില്ല. സാബുമോൻ ഹൗസിലേക്ക് വന്ന ശേഷമാണ് ബിഗ് ബോസ് ഹോട്ടലും അവിടെയുള്ള മത്സരാർത്ഥികളും ഉണർന്നത്. ഒരു 5 സ്റ്റാർ ഹോട്ടൽ ഗസ്റ്റായി നിന്ന് വേണ്ട രീതിയിൽ മത്സരാർത്ഥികൾക്ക് പണി കൊടുക്കാനും അവർക്കിടയിൽ തന്നെ നല്ലൊരു മത്സരം ഉണ്ടാക്കാനും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സാബുമോന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാബുവിന്റെ ഒരു വീഡിയോ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ശാരീരിക അസ്വസ്ഥതകൾ മൂലം ടാസ്കിനിടെ തളർന്നുപോയ ജിന്റോയ്ക്ക് അത് കണ്ട് മനസ്സിലാക്കി ലൈം ജ്യൂസ് എത്തിച്ചു നൽകുന്ന സാബുവാണ് വീഡിയോയിലുള്ളത്. ഗസ്റ്റ് സാബു ആയതുകൊണ്ട് തന്നെ അദ്ദേഹം ചോദിച്ചാൽ കിച്ചൺ ഡ്യൂട്ടിയിലുള്ളവർക്ക് എന്ത് ഭക്ഷണവും പാനീയവും മറ്റെന്തും എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. എന്നാൽ മറ്റു മത്സരാർത്ഥികൾ ചോദിച്ചാൽ ഇവർ കൊടുക്കുകയുമില്ല. ടാസ്ക് നടക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഇതിന് കാരണം. കഴിഞ്ഞ ദിവസം ടാസ്കിനിടെ ശാരീരിക അസ്വസ്ഥതകൾ മൂലം തളർന്നുപോയ ജിന്റോയ്ക്ക് അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് സാബുമോൻ ലൈം ജ്യൂസ് എത്തിച്ചു കൊടുത്തു. തനിക്കെന്ന് പറഞ്ഞാണ് സാബുമോൻ ലൈം ജ്യൂസ് കിച്ചൺ ടീമിനോട് ആവശ്യപ്പെട്ടത്. പിന്നീട് ലൈം ജ്യൂസ് വന്നപ്പോൾ ഇതെന്റെ ടിപ്പാണെന്ന് കരുതി കുടിച്ചോളൂ എന്ന് പറഞ്ഞ് ജിന്റോയ്ക്ക് നേരെ നീട്ടുകയും ചെയ്തു. ആദ്യം അതൊന്ന് വാങ്ങാൻ ജിൻഡോ മടി കാണിച്ചെങ്കിലും സാബു നിർബന്ധിച്ച് കുടിപ്പിക്കുന്നുണ്ട്. വീഡിയോ വൈറലായതോടെ സാബുവിന് ബിഗ് ബോസ് പ്രേക്ഷകരുടെ അഭിനന്ദന പ്രവാഹമാണ്. ആദ്യമായി സീസൺ 6 കണ്ട അഭിമാനം തോന്നിയെന്നാണ് സാബുമോന്റെ വൈറൽ വീഡിയോയ്ക്ക് വരുന്ന കമന്റുകൾ. ജിന്റോയെ സാബുമോന് നന്നായി ഇഷ്ടപ്പെട്ടതായി തോന്നുന്നുവെന്നും കമന്റുകളുണ്ട്. ജിൻഡോ വിന്നറാകണമെന്ന് സാബുമോന് ആഗ്രഹമുള്ളതായി തോന്നുന്നു. ജിന്റോയെ മനസ്സിലാക്കിയവർക്ക് അയാളോടൊരു പ്രത്യേക ഇഷ്ടം തോന്നും. പച്ചയായ മനുഷ്യനെന്നും പച്ചയ്ക്ക് ജീവിക്കും. സാബുമോൻ മുത്താണ്. സാബുവിന് കൊടുത്ത വോട്ട് വെറുതെ ആയില്ല. The real man. ഇതൊക്കെ കൊണ്ടാണ് സാബു ആദ്യ സീസണിലെ വിജയിയായത്. ഇതാണ് മനുഷ്യത്വം. അതിൽ പലർക്കും ഇല്ലാത്തതാണ്. സാബു അടിപൊളി മനുഷ്യനെ മനസ്സിലാക്കാൻ അധിക ദൂരമൊന്നും പോകേണ്ട. സാബുവിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഇവിടെയുള്ളവർക്ക് തോന്നാത്തത് സാബുമോന് തോന്നി, അതാണ് മനുഷ്യത്വം എന്നിങ്ങനെ നീളുന്നു ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. സീസൺ 6-ലെ ഏറ്റവും നല്ല ഗെയിമറായാണ് ഒരു വിഭാഗം പ്രേക്ഷകർ ജിന്റോയെ പറയുന്നത്. ജാസ്മിൻ അടിച്ചിട്ട് പോലും തനിക്ക് ജാസ്മിനെതിരെ പരാതിയില്ലെന്ന് പറഞ്ഞപ്പോൾ മുതൽ ജിന്റോയ്ക്കുള്ള ആരാധകരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും തുടക്കത്തിൽ മണ്ടൻ എന്ന് വിളിച്ചവർ പോലും ജിൻഡോ നല്ല ഗെയിമറാണെന്ന് മാറ്റി പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.